ഇന്ന് അത്താഘോഷം, പൂവിളിയുണരുന്നു. ഇത്തവണ അത്തം രണ്ടുദിനം.
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
സമൃദ്ധിയുടെ പൂവിളിയുമായി ഇന്ന് അത്തം ആഘോഷിക്കും. 10-ാം നാൾ തിരുവോണവും. ഇത്തവണ ചിങ്ങത്തിൽ രണ്ട് തിരുവോണവും അത്തവുമുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. വയനാട് ദുരന്തം തീർത്ത പ്രതിസന്ധിയിലും ഓണത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് മലയാളികൾ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
വ്യാഴവും വെള്ളിയും അത്തമാണ്. ചതുർത്ഥിക്ക് തൊട്ടുമുമ്പുള്ള ദിനമാണ് അത്തമായി കണക്കാക്കുക. ശനി ചതുർത്ഥിയായാൽ വെള്ളിയാകും ഇത്തവണ അത്താഘോഷം. ഓണത്തിന്റെ നാൾ എണ്ണുമ്പോഴും വെള്ളി തന്നെയാണ് അത്തം. ശ്രാവണത്തിലെ പൗർണമി ചേർന്ന തിരുവോണം ചിങ്ങപ്പിറവിക്ക് പിന്നാലെ വന്നെങ്കിലും രണ്ടാമത്തെ തിരുവോണമാണ് ആഘോഷത്തിനായി എടുക്കുന്നത്.
ഓണത്തുമ്പി പാടും ഓരോ രാഗം നീ.
സംസ്ഥാനത്ത് വസ്ത്ര, പൂ വിപണി ഇതിനകം തന്നെ സജീവമാണ്. 14-നാണ് ഉത്രാടം, 15-ന് തിരുവോണം. News today vision, Kannur.
ഓണത്തുമ്പി പാടും ഓരോ രാഗം നീ.